യെസ്, നമ്മൾ വൺ മിനിറ്റ് ആകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ ഡ്രാമ ആവാം. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ
അല്ല, എന്തായാലും നമുക്ക് നമ്മൾ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഉൾപ്പെടെ എട്ട് മിനിറ്റാണ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വഴക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങൾ ഐശ്വര്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യും. ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതലൊന്നും ഇല്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരും ഹാ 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 ഈ സെറ്റപ്പിൽ പിടിച്ച് എല്ലാത്തിനെയും അങ്ങ് ഇരുത്ത്. ഇത് തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എന്ത് എന്ത് ആക്ഷനാണ് ലാലേട്ടൻ എടുത്തിട്ടുള്ളത്? സീരിയസ്ലി അവസാനം പറഞ്ഞുകൊണ്ട് പോയി നാളെ എവിക്ഷനിൽ നെവിൻ പുറത്തു പോയില്ലെങ്കിൽ നമുക്ക് അപ്പം കാണാം എന്നുള്ള രീതിയിൽ ചുമ്മാ ഒരു പഞ്ചടിച്ചിട്ട് പോയി. നാളെ ഇതിന്റെ പൊടി പോലും കാണൂല, ഒരു തേങ്ങയും പറയൂല. ഇതാണ് നാളെ നടക്കാൻ പോകുന്നത്. നൈസായിട്ട് അങ്ങോട്ട് തീർത്ത്. എന്താണ് എന്താണ് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ സീരിയസ്ലി സംസാരിച്ചിട്ടുള്ളത്? അനുമോള് പറ്റിയ കുറെ കുറ്റം പറയാം എന്നുള്ളൊരു മൈൻഡിൽ വന്ന് അനുമോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിന്റെ ഇടയിൽ കയറി സ്ഥിരം പരിപാടി പോലെ ആ വാ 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 അക്ബർ പറ അക്ബർ പറ എന്നിട്ട് അനുമോളും അക്ബറും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടായി. അത് അനുമോൾക്ക് അവസരം കൊടുത്തിട്ടാണ് അനുമോൾ കയറി സംസാരിച്ചത്. ആ സമയത്ത് അക്ബർ ഇടയിൽ കയറി സംസാരിച്ചപ്പം ലാലേട്ടൻ ഈ സെറ്റപ്പിൽ നിൽക്കണം, അല്ലാണ്ട് അത് കയറി തടുക്കാനൊന്നുമില്ല. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പം അക്ബർ ഇരിക്കൂ, നില്ലു നില്ലു, അനുമോള് പറയട്ടെ പറയട്ടെ. ഈ സെറ്റപ്പ് എന്നാടാ പണി വെച്ചിരിക്ക്? സീരിയസ്ലി എനിക്ക് മനസ്സിലായില്ല. ഈ നെവിൻ എന്ന് പറയുന്നവൻ ഇത്രയും വലിയ ചെറ്റത്തനം ചെയ്തിട്ട് ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തില്ല. ഇതാണോ ചോദ്യം ചെയ്യല്? എനിക്കറിയില്ല എനിക്കറിയില്ല അവൻ എന്നാ പരിപാടിയാണ് കാണിച്ചത്. ഓക്കെ, ഷാനവാസിന്റെ ഇഷ്യൂ നിൽക്കട്ടെ, അത് കയ്യബദ്ധം എന്തെങ്കിലും വോട്ടവർ ആ ഒരു സെറ്റപ്പിലെങ്കിലും നമുക്ക് കണക്കിലെടുക്കാം. വീണ്ടും വീണ്ടും അത് തെണ്ടിത്തനമാണ് ചെയ്തിട്ടുള്ളത് എങ്കിലും പക്ഷേ അപ്പോഴത്തെ ഒരു ഫ്രസ്ട്രേഷനിലെ എന്തെങ്കിലും ഒക്കെ ആ ഷാനവാസിന് അങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് ചിന്തിക്കുന്നില്ല, അങ്ങനെ ആകുമെന്ന് ചിന്തിക്കുന്നില്ല, വോട്ടവർ അങ്ങനെയെങ്കിലും പറയാം. എന്നാലും അവൻ കാണിച്ച തൊട്ടിത്തനം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അത് ആ ഒരു രീതിയിലെങ്കിലും ചവിട്ടി നിർത്താം, ലാലേട്ടൻ അങ്ങനെയെങ്കിലും ന്യായീകരിച്ച് നിർത്താം. പക്ഷേ ഈ അനുമോളെടുത്ത് ചെയ്തിട്ടുള്ള ക്രൂരതയ്ക്ക് എന്താണ് ലാലേട്ടൻ ചെയ്തിട്ടുള്ള പരിഹാരം? എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. അവിടെ ഒന്നും ചെയ്തില്ല. ഇത്രയും വലിയൊരു ചെറ്റത്തനാണോ അവൻ ചെയ്തിട്ടുള്ളത്? കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ചയിൽ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ നിർത്തി പൊരിച്ച് ലാലേട്ടൻ അവനെ അങ്ങ് കരയിച്ച് ഇല്ലാണ്ടാക്കുന്നത് പോലെ ആക്കി. അവനവസാനം ദേഷ്യം വന്ന് ആ രീതിയിൽ അവനാക്കി. അവൻ എന്നിട്ട് അവസാനം ഉള്ള ആഴ്ചയിൽ അവൻ സൈലന്റ് ആയിരുന്നു. എന്നിട്ട് അതിന്റെ അടുത്ത ആഴ്ചയിൽ ലാലേട്ടൻ വന്നപ്പോ ചോദിച്ചു, എന്താ ഷാനവാസെ ഇങ്ങനെ ഇരിക്കുന്ന, കളിക്കണ ഇനി ഗെയിമൊക്കെ അല്ലേ എന്ന് പറഞ്ഞങ്ങ് വിട്ട്. അന്ന് ഷാനവാസ് ഒരുത്തിയെ ബോഡിയെന്ന് വിളിച്ചെന്നും അവളുടെ വീട്ടിലുള്ളവരെ പോയി വിളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞത് കൊണ്ട് ലാലേട്ടൻ നിർത്തി പൊരിച്ച് ഈ ഷാനവാസനെ ഷാനവാസനെ വിട്ടോ? ഇല്ല, വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ച്. അന്ന് ആ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ നാട്ടുകാരടക്കം എല്ലാവരും വലിച്ചു കീറി ഒട്ടിച്ച്. ഞാൻ സീരിയസ്ലി പറയാം, ഒരുപാട് പേര് ഞാനന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഷാനവാസിനെ പറ്റി സംസാരിച്ചത്. ഒരുപാട് പേര് ഷാനവാസിനെ അന്ന് വലിച്ചു കീറി ഒട്ടിച്ച്. അവനെന്തോ മറ്റേ ടാസ്ക് സീക്രട്ട് ടാസ്കിനെ തൊലച്ച് അതൊരു സൈഡിൽ കൂടി അതിന്റെ നെഗറ്റീവ്, അത് ആര്യന് കൊടുത്ത ടാസ്കായിരുന്നു, അത് ഷാനവാസ് നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഷാനവാസിനെ അന്ന് വലിച്ചു കീറി ഒട്ടിച്ച്. എന്നിട്ട് അതിനുശേഷം അടുത്ത് വേറെ മറ്റേ ലക്ഷ്മിയെ ജയിലിൽ കിടന്നുകൊണ്ട് ബോഡിയെന്ന് വിളിച്ചും കൊണ്ട് അത് വേറെ. അപ്പൊ ഇവൻ എന്തൊക്കെ ചെയ്തിട്ട് ഇവനൊന്നും പറയുന്നില്ല. ഈ നെവിനെന്ന് പറയുന്ന നാറി ഇത്രയും വലിയ ഊള പരിപാടി ചെയ്തിട്ട് ലാലേട്ടന് ഒരു തുള്ളി പോലും വഴക്ക് പറഞ്ഞില്ല എന്ന് തന്നെ ഞാൻ പറയും. ഷാനവാസ് പോടിയെന്ന് വിളിച്ചതിനെ തുടർന്ന് ഷാനവാസിനെ പൊരിച്ചടുക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇന്ന് നെവിൻ ഇത്രയും വലിയ പോക്കിൽത്തനം, ഒരു പെണ്ണ് കിടന്ന് ഉറങ്ങുന്ന ബെഡില് വെള്ളം കൊണ്ടൊഴിച്ച, അതും ഈ പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്താണ് അനുമോൾ അത്രയും ഇതായിട്ടിരുന്ന സമയത്ത് ഇത്രയും വലിയ തൊട്ടിത്തനം ഈ ഗുണ്ടകൾ, ഇത്രയും ആഭാസന്മാരായി ഗുണ്ടകൾ ചെയ്തിട്ട് അക്ബർ, ആര്യൻ, നെവിൻ ഇവര് മൂന്നുപേരും ചെയ്ത് പല തോന്നിവാസങ്ങളും കാണിച്ചിട്ട് ലാലേട്ടൻ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇത്രയും മ്ലാച്ഛകരമായിട്ട് ലാലേട്ടൻ മാറരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ലാലേട്ടൻ എന്തുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്ക് നിങ്ങളെ ജനങ്ങൾ വെറുക്കും, ആ രീതിയിൽ നിങ്ങൾ കൊണ്ടെത്തിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞു ഇന്നത്തെ എപ്പിസോഡായിരിക്കും ലാലേട്ടന്റെ വിധിയെന്ന്. അതായത് എപ്പിസോഡിൽ നെവിനെ നിർത്തി പൊരിച്ച് വലിച്ചിറക്കി വെളിയിലിട്ടിരുന്നെങ്കിൽ ലാലേട്ടന് കയറുന്ന ഹൈപ്പ് വേറെ ലെവലായിരുന്നേനെ. പക്ഷെ ലാലേട്ടൻ തന്നെ തോലച്ചു. എനിക്കതേ പറയാനുള്ളൂ. ഇത്രയും ഈ രീതിയിൽ ഊക്കും വാങ്ങി പോവേണ്ട ഒരു അവസ്ഥ ലാലേട്ടൻ തന്നെ ഉണ്ടാക്കി വെച്ച്. എന്താ ഇന്നത്തെ എപ്പിസോഡിൽ ചെയ്തത്? അനുമോളെ കുറെ പറഞ്ഞു കേട്ടോ. അനുമോള്, ഓ നീ വെള്ളം ഒഴിച്ചല്ലേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴിച്ചല്ലേ, ഓക്കെ തീർന്നല്ലോ, വെട്ടിപ്പോയി വെട്ടിപ്പോയി. അവൾ ഉറങ്ങിയിട്ടില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുഖത്ത് വെള്ളം തളിച്ചത്. ഉടനെ നേരെ ആദില വെള്ളം ഒഴിച്ച കേസിൽ പിടിക്കുന്നത്, അതിൽ കയറി പിടിച്ച് ലാലേട്ടൻ തന്നെ. വേറെ ആരൊക്കെ ഇവിടെ വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നല്ലോ, ഉടനെ ആദില വെള്ളം ഒഴിച്ചെന്ന് അതിൽ കയറി പിടിച്ചു. ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. എന്നിട്ട് അടുത്ത ഈ നെവിൻ അവന്റെ സൈഡ് ന്യായീകരിച്ചത് അനുമോള് ഇവിടെ കക്കും, ഇവൻ ഫുഡ് അടിച്ചു മാറ്റി മറ്റുള്ളവർക്കും കൂടി തിന്നാനുള്ള മൊത്തം തിന്ന് അവന്റെ വീർപ്പയും പെരുപ്പിച്ചും കൊണ്ട് അവൻ ഇറങ്ങി വരും. ഓക്കെ, തീറ്റിയിൽ കണക്ക് പറയുന്നില്ല, എന്നാൽ ഇവനെ പോലുള്ള നാറികൾ കാരണം കണക്ക് പറഞ്ഞു പോണ്ടേ, അത്രയ്ക്ക് ഊള പരിപാടിയും ചെറ്റ പരിപാടിയെല്ലാം കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഫുഡിന്റെ കേസ് സംസാരിച്ചിട്ട് ഇവൻ നേരെ അനുമോൾ അടുത്ത് അവിടെ ഉള്ള ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ കിട്ടുമല്ലോ, ബോൾ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവയ്ക്കുന്നതാണോ. അവക്ക് മറ്റേ രണ്ട് ബോൾ വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, അവൾ ഇവിടെ നിന്ന് കിട്ടുന്ന കുറച്ച് കുറച്ച് മൊമെന്റ്സ് അതും ബിഗ് ബോസിൽ പറഞ്ഞിട്ടാണ് അവൾ കൊണ്ട് സൂക്ഷിച്ചു വെക്കുന്നത്. അത് ഇവൻ എടുത്ത് നൈസായിട്ട് അങ്ങിട്ട് ലാലേട്ടൻ അപ്പോഴും അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ നിൽക്കണം. എടാ അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാൻ ലാലേട്ടൻ അറിഞ്ഞൂടെ? ഏഹ് ലാലേട്ടൻ അവൻ പറയുന്നതൊക്കെ കേട്ട് ന്യായീകരിച്ചോണ്ടിരിക്കുന്നത്. എന്നാൽ അനുമോൾ അനുമോളുടെ സൈഡ് പറയുമ്പോൾ അതിന്റെ ഇടയിൽ കയറി ലാലേട്ടനെ വിട്ടിട്ട് വേറെ ആരെങ്കിലും വിളിച്ച് എണീപ്പിച്ചിട്ട് മൊത്തം കൊളാക്കണം. അനുമോൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സീരിയസ്ലി ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എനിക്ക് അങ്ങനെ തോന്നി. അനുമോൾ ആയതുകൊണ്ട് ഇവിടെ കുഴപ്പമില്ല, ചോദിക്കാനും പറയാനുമില്ല, നീയൊക്കെ എന്തുകൊണ്ടാ കാണിച്ച് കൂട്ടിക്കൂടെ. ഈ നെവിനെന്ന് പറയുന്നവൻ ഇത്ര വലിയ ഊളപ്പരിപാടി കാണിച്ചിട്ട് അവിടെ ചോദിക്കാൻ ലാലേട്ടന് വയ്യടേ, എനിക്ക് അറിഞ്ഞൂടെ. എന്നിട്ട് ഫിനാലെ ആ ഒരു കേസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നൂറൊക്കെ കൈയടിയും ഒരു കാർഡ് പോലത്തെ എന്തൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ച സാധനം പോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ കാര്യങ്ങൾ കടന്നുപോയി. എന്നിട്ട് ലാസ്റ്റ് കട്ടായപ്പം നൂറയും ആദിലയും കൂടി കെട്ടിപ്പിടിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഇവരുടെ ലെസ്ബിയൻ കപ്പിള് ഒരാണും പെണ്ണാണുമാണ് ആ സാധനമൊക്കെ എടുത്തിടുന്നുണ്ട്. എനിക്കത് യോജിപ്പൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പം നിങ്ങൾ വേണമെങ്കിൽ സന്തോഷമായിട്ട് ഇരുന്നോ, അതിൽ ഞാൻ എതിർപ്പൊന്നുമില്ല. പക്ഷെ നിങ്ങളാണ് ശരി, നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, പെണ്ണും പെണ്ണുമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇറങ്ങല്ലേ. ഈ എൽ ജി ടി വി എന്ന് പറഞ്ഞുകൊണ്ട് എ സി ടി വി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും വരാതിരിക്കുക. അതെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ജീവിച്ചോ സന്തോഷമായിട്ട്, നല്ല രണ്ടുപേരുമായിട്ട് ജീവിച്ചോ.
പക്ഷെ നിങ്ങളെല്ലാം ചെയ്യുന്നതും പറയുന്നതും എല്ലാം ശരിയാണ്, അതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊട പിടിച്ചിറങ്ങല്ലേ. അത്ര നാട്ടിൽ മൊത്തം എൽ ജി ടി വികളായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മനുഷ്യന്മാരെ കാണൂല, പിന്നെ അങ്ങോട്ട് ഉണ്ടാവൂല. അതും കൂടി ഒന്ന് ചിന്തിക്കണം. അതെനിക്ക് പറയണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ ഷാനവാസിന്റെ അവസ്ഥയെ പറ്റിയിട്ടൊന്നും അങ്ങനെ പറയുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്ന് വരുമെന്നോ എന്ന് പോകുന്നോ ഒന്നും പറയുന്നില്ല. അതിനെപ്പറ്റിയൊന്നും ആർക്കും ഒരു പിടിയില്ല. ദൈവത്തിനറിയാം. ഇനി അവനെ കൊണ്ട് കയറ്റുമോ, ഇനി എല്ലാവരും കൂടെ മറന്ന് പോട്ട് ലാസ്റ്റ് കപ്പ് കൊണ്ടുവരണ ദിവസം ഇനി അവനെ കൊണ്ട് അവിടെ കാണാതിരുത്തുവോ, ദൈവത്തിനറിയാം. അല്ലാണ്ടൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഷാനവാസ് എവിടെയെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. ഒന്നും പറയുന്നില്ല ബി ബി ടീം. ചിലപ്പോൾ ഇനി നാളെ കൊണ്ട് കയറ്റുമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പം മൺഡേ വെയിറ്റ് ചെയ്യാൻ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ നാളെ കൊണ്ട് കയറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഇനി തിങ്കളാഴ്ച ബാക്കിയുള്ളവരെല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവനെ കൊണ്ട് നൈസായിട്ട് കയറ്റി വിടും. ആ ഒരു സ്കീമിനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ നാളെ നിങ്ങൾക്കൊരു അതിഥി ഉണ്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ചിലപ്പം ഇവർ ഈ ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ബാക്കിൽ കൂടി ഷാനവാസിനെ കയറ്റി വിടും, എന്നാ കയറി പോകാന്ന് പറയും. ഇത് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇതിന്റെ അപ്പുറം ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ, ഇനി മുകളിൽ നിന്ന് കെട്ടി ഇറക്കാനൊന്നും പോകുന്നില്ല. ഓക്കെ, ഇതുപോലെ ഏതെങ്കിലും ഓപ്ഷനിൽ കൂടിയായിരിക്കും മിക്കവാറും ഷാനവാസിനെ കയറ്റി വിടുന്നത്. എന്തായാലും വോട്ടവർ, എന്തായാലും അവൻ തിരിച്ചു വരട്ടെ, എനിക്ക് അതേ ഇപ്പൊ ആഗ്രഹമുള്ളൂ. ഷാനവാസ് തിരിച്ചു വരണം. വേറെ അവന്മാരെന്താ കോപ്പോ ചെയ്തിട്ട് ഷാനവാസ് തിരിച്ചു വരണം. പറ്റുവാണെങ്കിൽ അവന് കപ്പ് അടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷം. കാരണം അർഹതപ്പെട്ടവനാണ് അവൻ. ഇത്രയും ഒരവസ്ഥയിലൂടെ അവൻ കടന്നു പോയതും കൂടിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നുമല്ലടേ, ഈ നെവിനെന്ന് പറഞ്ഞ ചെറ്റ ഇത്രയും ചെറ്റത്തനം ചെയ്തിട്ട് ലാലേട്ടൻ ചോദിച്ച രീതിയൊന്നും എനിക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചുമ്മാ അവരുടേതായ ഭാഗങ്ങൾ കേട്ടുകൊണ്ട് തലയാട്ടിക്കൊണ്ട് വന്ന് നെവിന്റെ ആയാലും എന്നിട്ട് ഇല്ല ഈ കാവള് കൂള് കൂളിയോ എന്ന് ഞാൻ ഇപ്പൊ വിളിച്ച് ഏറ്റിക്കളയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ തള്ളി മറിച്ച്, അല്ലാണ്ട് അവനെ എടുത്തിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ഷാനവാസ് ബോഡി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് വീട്ടിലെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിയെന്നൊക്കെ പറഞ്ഞ് നിന്റെ കെട്ടിയവനെ പോയി വിളിയെന്നൊക്കെ പറയുന്നത് വലിയ എന്തോ അപരാധം പോലെ ഏറ്റെടുത്ത് കണ്ടുപിടിച്ച് ലാലേട്ടൻ എടുത്ത് നിർത്തി വറുത്ത് ഷാനവാസിന്റെ മുഖമൊക്കെ പോയത് കാണണം. അവൻ മെന്റലി എന്തുമാത്രം തകർന്ന്. എന്നിട്ട് ആ ഒരു ആഴ്ച ഫുള്ള് ഡൗൺ ആയിരുന്നു, ആ ആഴ്ച ഫുള്ള് ഡൗൺ ആയിരുന്നു. എന്നിട്ട് അതിനുശേഷം ഈ ആഴ്ച ഒന്ന് ആക്റ്റീവ് ആയപ്പോഴാണ് വീണ്ടും നാട അമ്മച്ചിയുടെ മാവുങ്കലം ഈ ഒരു അവസ്ഥയായ. സത്യം പറയാലോ എന്റെ പൊന്നുമോനെ, ഈ ഒരു പരിപാടി ശരിയേ ആവൂല. ഇവനൊരു നിയമം, മറ്റവന് വേറൊരു നിയമം. ഈ നെവിനെന്ന് പറയുന്നവൻ കാണിക്കുന്ന പേക്കൂത്തുകളും ചെറ്റത്തനങ്ങളും ഈ ഹൗസിൽ എക്സ്ട്രീമാണ്. എന്നിട്ട് അവനെ ചോദ്യം ചെയ്യാനോ അവനെ ശിക്ഷിക്കാനോ അതിന് എതിരെ തക്ക നടപടി എടുക്കാനോ ഒന്നിനും വയ്യ. എല്ലാം ലാലേട്ടൻ എന്താ ചെയ്ത എനിക്കറിയില്ല, വന്ന് ചോദിച്ചു പോയി. ലാസ്റ്റ് നാളെ വിഷനിൽ കാണാം. ഓ ശരി, ഇത്ര തന്നെ നടന്നത് എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് ലാസ്റ്റ് ലാലേട്ടൻ പോയതിനു ശേഷം ആര്യനും നെവിനും കൂടി മറ്റേ സിഗരറ്റ് വലിക്കുന്ന അവിടെ പോയി വലിയോ വലി, അതില് ആര്യനില്ലെന്നാണ് നെവിൻ വലിയോ വലി. ഇത് തന്നെയാണ് സംഭവിച്ചത്. എനിക്കറിയാൻ പാടില്ല എന്ത് കോപ്പിലെ പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. സീരിയസ്ലി എനിക്ക് വളരെ പുച്ഛം തോന്നി. എല്ലാ ആഴ്ചയിലും വന്നിട്ട് അനുമോളെ എടുത്തിട്ട് കുറച്ച് തട്ടുന്ന പോലെ, പിന്നെ ഈ ആഴ്ചയിൽ കൂടുതൽ എടുത്തിട്ട് വറക്കാനും പറ്റില്ല അനുമോളെ, കാരണം ജനങ്ങൾ കൂടെ ഒരാളാവും. കാരണം അവളുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നിട്ട് കൂടി അവളെ എടുത്തിട്ട് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ എടുത്തിട്ട് അലക്കും ലാലേട്ടനെ ബിഗ് ബോസിനെ എല്ലാത്തിനും. അതുകൊണ്ട് നൈസായിട്ട് എങ്കിലും അവിടെ കൂടി രണ്ട് തട്ടിട്ട് ഓ നീ വെള്ളം ഒഴിച്ചായിരുന്നല്ലേ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ട് വെട്ടിപ്പോയി. ആ ഒരു സെറ്റപ്പിലാണ് ലാലേട്ടൻ നിന്നത്.
എനിക്ക് കണ്ടപ്പോൾ ഒരുമാതിരി തോന്നില്ല, പുച്ഛം തോന്നി എപ്പിസോഡ് കണ്ട സമയത്ത്. ഞാനിങ്ങനെ കിളിയും പറഞ്ഞിരിക്കുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ എപ്പിസോഡൊക്കെ തുടങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നേ ആയിട്ട് ഒരു ആറ് മണിക്ക് ഏഴ് മണിക്ക് അങ്ങാണ്ട് ഒരു വീഡിയോ ഇട്ട അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇത് ചുമ്മാ ഊതി പെരുപ്പിച്ച് വന്നിട്ട് ഷൂ ഈ ഒരു അവസ്ഥ തന്നെ ആയിരിക്കും, ഇവനെ ഒന്നും ചെയ്യാനും പോകുന്നില്ല, നാളെ ഇനിയിപ്പം കൊലയെടുത്ത് മറിച്ച് കളയെന്ന് പറയും, ഒന്നുമില്ല. നാളെ സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നത് ഈ എവിക്റ്റ് ആവുന്ന എവിക്റ്റ് ആയിട്ട് ഇവൻ ചിലപ്പം എവിക്റ്റ് ആവാതെ നിൽക്കുകയാണെങ്കിൽ ഷാനവാസിന് എൻട്രി നടത്തും. ഷാനവാസിനെ ഇരുത്തിക്കൊണ്ട് ഷാനവാസിന്റെ അഭിപ്രായം കേട്ട് ഷാനവാസ് സാറേ വേണ്ട കുഴപ്പമില്ല, ഗെയിം ഗെയിം സ്പിരിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അപ്പൊ ഇനി ഒന്നുമില്ലല്ലോ പ്രശ്നങ്ങൾ, കൈ ഓർപ്പിച്ച് വിടും. ഇതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അല്ലാണ്ട് ഇനി അപ്പുറം എന്നാ സംഭവിക്കാനാ? എന്നടാ പണി വെച്ചെടുക്കാൻ. എന്തായാലും എപ്പിസോഡിനെ പറ്റിയിട്ടും ഇവിടെ നടക്കുന്ന നിലപാടുകളെ പറ്റിയിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം. ബൈ.